ഹായ്, ഞങ്ങൾ little lovers.
ഞാൻ സിത്താര.
ഞാൻ അമൽ. Prime malayalam channel ഞങ്ങൾ വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ ഒരു ലൈഫിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു രണ്ടുപേരുടെയും?
സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് നമുക്കൊരു ഗ്രൂപ്പുണ്ട്, ലിറ്റിൽ പീപ്പിൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രസ്റ്റാണ്. അപ്പോൾ ട്രസ്റ്റിലൊരു ഓണപ്പരിപാടി നടത്തി. ആ ഓണപ്പരിപാടീൻ്റെ കോർഡിനേറ്ററായിട്ട് ഞാനായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു പരിചയമില്ല, അവളെ ഗ്രൂപ്പിലുണ്ടെന്ന് എനിക്കറിയാം, അല്ലാണ്ട് ഒരു പരിചയമില്ല. അങ്ങനെ എല്ലാവരും എനിക്കാണ് ഓണപ്പരിപാടീൻ്റെ വീഡിയോസ് ഇട്ട് തരുന്നത്. എന്നുവെച്ചാൽ ഒരു ദിവസം ചിലപ്പോൾ പാട്ടായിരിക്കും, പിറ്റേന്ന് കവിതയായിരിക്കും, പിറ്റേന്ന് കഥയായിരിക്കും, അങ്ങനെ ഓരോ പരിപാടിയാണ്. അപ്പോൾ ഒരു ദിവസം ഇവള് പാട്ടിട്ട് തന്നു, പിറ്റേത്തെ ദിവസം ഇവള് പാട്ട് വീണ്ടും കവിത അയച്ചു തന്നു. അത് കഴിഞ്ഞ് ഒരു 12:01 ഇവളെനിക്കൊരു മെസ്സേജ് I love you എന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി ഞാൻ ട്രസ്റ്റിലെ സെക്രട്ടറി ഉണ്ട് ഒരു ചേച്ചി, ഒരു നീലിമ എന്ന് പറഞ്ഞിട്ടുള്ള ചേച്ചിനോട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഇപ്പം താല്പര്യമില്ലെന്ന് കൊച്ചിനോട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചി സംസാരിച്ചു. ചേച്ചി തിരിച്ചെന്നെ വിളിച്ചു, എടാ കൊച്ചി എന്നോട് ഭയങ്കര ക്രഷാണ്, ഞാൻ പറഞ്ഞിട്ടൊന്നും കൊച്ചു കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇവള് വീണ്ടും വിളിച്ചു എന്നെ വാട്സപ്പ് കോള് വിളിച്ചു, ഞാൻ എടുത്തില്ല. പിന്നെ വോയിസ് കോള് വിളിച്ചു, സാധാ കോള് വിളിച്ചു, എടുത്തില്ല. പിന്നെ ഞാൻ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഞാൻ എടുത്ത് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് അവളെ കാര്യങ്ങൾ, അവൾ ഫുള്ളായിട്ട് പറഞ്ഞു, അവളെ വീട്ടിലത്തെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ. എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെയാണ് മോളെ, നിൻ്റെ അത്ര തന്നെ ഹൈറ്റുള്ളൂ, നിന്നെക്കാട്ടും കുറച്ച് പൊക്കേ ഉള്ളൂ, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ അച്ഛൻ അമ്മ ചേട്ടൻ അതൊക്കെ പറഞ്ഞു. അങ്ങനെ ഓക്കെ ആയി, ഞങ്ങൾ രണ്ടാളും ഓക്കെ പറഞ്ഞു, ഞാനും ഓക്കെ പറഞ്ഞു, അവളും ഓക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ലൈഫ് അങ്ങ് പോയി. പിന്നെ വീട്ടിൽ പിടിച്ച്, സംഭവം വീട്ടിൽ പിടിച്ച് സീനായി. രാത്രി 11 മണി തൊട്ടിട്ട് പിറ്റേന്ന് 8 മണി വരെ ചിലപ്പോൾ ഫോണായിരിക്കും. അങ്ങനെ എനിക്ക് ഡെങ്കി വന്നു ഒരു ദിവസം. ഡെങ്കി വന്ന സമയത്ത് എന്നുവെച്ചാൽ എൻ്റെ അടുത്ത് ആൾക്കാർ സൈഡിലൊക്കെ കിടക്കും, പേടിച്ചിട്ട്, അവർക്ക് കൗണ്ട് കുറഞ്ഞു വന്നതിന് പേടിയിട്ട്. അങ്ങനെ ആ ഒരു സമയത്തും ഇങ്ങനെ ഇത് തന്നെ ഫോണ്. അപ്പം അച്ഛന് സംശയം തോന്നി. അച്ഛൻ ചേച്ചീനോട് പറഞ്ഞു. ചേച്ചി ഇവളെ അമ്മേൻ്റെ നമ്പർ അച്ഛൻ അയച്ചു കൊടുത്തു. അങ്ങനെ അവളെ അമ്മേനെ വിളിച്ചു, കാര്യങ്ങൾ സംസാരിച്ചു, നിങ്ങളൊരു ദിവസം ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ വന്നു. ഇവളുണ്ടായിരുന്നു, ഇവളും ഇവളെ അച്ഛനും അവളെ അമ്മയും മാമനും കൂടി എൻ്റെ വീട്ടിൽ വന്നു.
ഫുഡൊക്കെ കഴിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഡിസംബർ 29-ന് കല്യാണം ഉറപ്പിച്ച്. കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ നാട്ടിലുണ്ട് എന്നുവെച്ചാൽ പെണ്ണിന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന്, അതൊക്കെ ഓണത്തിൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഞാൻ പിറ്റേന്ന് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനൊന്ന് അവളെ കാണാൻ പോട്ടെ. ഇവിടെ ആറന്മുള സദ്യ ഉണ്ട്. അങ്ങനെ ആറന്മുള സദ്യ കഴിക്കാൻ പോയി. അന്ന് സദ്യയൊന്നുമില്ല, ജസ്റ്റ് ഇവിടെ കാണണ്ടിട്ട് പോയതാ. അങ്ങനെ അച്ഛൻ്റെ അമ്മേനോട് ഞാൻ ഇറങ്ങുന്നേരം പറഞ്ഞു, അമ്മമ്മേ അവൾ അവിടെ നിന്ന് എന്നോട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കൂട്ടുമെന്ന് പറഞ്ഞു. ആ കൂട്ടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവളെ വീട്ടിൽ പോയി. അവിടെ നിന്ന് അവളമ്മ കട്ടൻ ചായയും ഇഡ്ഡലിയും തന്നു, ആ കടലക്കറിയും തന്നു.
കടലക്കറി,
അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറ് തന്നു. ഉച്ചക്കത്തെ ചോറിൻ്റെ സമയത്ത് ആ സദ്യ പോലത്തെ ചോറ് തന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിഞ്ഞ് തിന്നപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്.
സദ്യ പോലത്തെ ചോറായിരുന്നു.
ഞാൻ ചോദിച്ചു എന്താ അമ്മ എന്ന് ചോദിച്ചു. അത് കല്യാണത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്, ഡേറ്റ് മാറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളങ്ങ് അടുക്കളയിലേക്ക് പോയി, പാത്രങ്ങളൊക്കെ വെക്കാൻ പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ അതിപ്പോൾ എന്താ ഡേറ്റ് എന്തിനാ മാറ്റുന്നത്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്താ പണത്തിൻ്റെ ആയാലും അങ്ങനത്തെ ഒന്നും ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, സ്വർണ്ണം അങ്ങനത്തെ ഒരു സാധനം വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ ഡേറ്റ് കണ്ട് ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 2-3 പ്രാവശ്യം ഇങ്ങനെ ഡേറ്റ് മാറ്റുന്നത്, കല്യാണം നമുക്ക് വീട്ടിൽ വരാൻ സംസാരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആളോട് ഇങ്ങനെ കണ്ണെടുത്തിട്ട് ഇങ്ങനെ ചോദിച്ചു, പോയല്ലേ? അവ പറഞ്ഞു, ഇങ്ങടാ ഞാനില്ല, അമ്മേനെയൊക്കെ ഇതാക്കിയിട്ട് ഞാനില്ല എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ പറഞ്ഞു ആന്ന്. അങ്ങനെ അവളെ അമ്മ അടുക്കളയിലേക്ക് ചായ കാച്ചാൻ പോയ സമയത്ത് ഇവളെ അമ്മേൻ്റെ റൂമിൽ പോയിട്ട് ഞാൻ അവളെ ആധാർ കാർഡും പാൻ കാർഡ് ഒരു ജോഡി ഡ്രസ്സ് ഒക്കെ എടുത്ത് ബാഗിൽ വെച്ച് അവിടുന്ന് അവളമ്മ പറഞ്ഞു, നിങ്ങളെന്തായാലും ആറന്മുള പോകാൻ വന്നല്ലേ, ഞാൻ ആറന്മുള അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞാ പോയത്, ഒന്ന് അമ്പലത്തിൽ പോയിട്ട് ഇങ്ങ് ഒരുങ്ങി അവളെയും കൂട്ടിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അവള് ബാഗൊക്കെ എടുത്ത് നിൽക്കല്ലേ. അപ്പോൾ മോനെ എന്തിനാ ബാഗ് എന്ന് ചോദിച്ചു അവളമ്മ. അപ്പോൾ പറഞ്ഞു, അമ്മ ഡ്രസ്സൊക്കെ എന്താ പറയുക, അല്ല ഡ്രസ്സെന്ന് ഫോണൊക്കെ ബാഗിലിടാനാണ്, അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ആ എന്നാ പോയിട്ട് വന്നു പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞ് ഇവളോട് പച്ചക്കറി വാങ്ങണോ, നീ വരുമ്പോൾ പച്ചക്കറി വാങ്ങണമെന്ന് പറഞ്ഞു.
പൈസ തന്നത്.
പച്ചക്കറീൻ്റെ പൈസയും കൊടുത്തേക്ക്. അവിടുന്ന് നമ്മളമ്മ ഓട്ടോറിക്ഷ വിളിച്ചെന്ന് ആ ഓട്ടോറിക്ഷയ്ക്ക് കോഴഞ്ചേരി ബസ് സ്റ്റാൻഡിൽ പോയി ഇറങ്ങി. അവിടുന്ന് ചെങ്ങന്നൂർ ബസ്സിന് കയറി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി.
ചെങ്ങന്നൂർ ബസ് കയറി
അവിടുന്ന് ഒരു 7 മണിക്കോ അങ്ങനെ ട്രെയിന്, ആ ട്രെയിന് കയറി എറണാകുളത്ത് ഇറങ്ങി അച്ഛൻ്റെ പെങ്ങളെ വീട്ടിൽ. അവിടുന്ന് നേരിട്ട് പിറ്റേന്ന് രാവിലെ കോഴിക്കോട് പോയി.
കോഴിക്കോട്. എന്നിട്ട് പിറ്റേ ദിവസം കല്യാണം നടത്താനായിട്ടുള്ള തയ്യാറെടുപ്പാണ്.
തയ്യാറെടുപ്പായി, കാര്യങ്ങളൊക്കെയായി. ഏട്ടനും എൻ്റെ കമ്പനിക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഒക്കെ സെറ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു.
കല്യാണം കഴിഞ്ഞു, വീട്ടിൽ വന്നു.
കല്യാണം കഴിഞ്ഞു, ജീവിതം പഠിച്ചു പൊളിച്ചു പോന്നു.
അല്ല, ആദ്യമായിട്ട് I love you പറഞ്ഞത് പുള്ളിക്കാരിയല്ലേ?
അവസിത്താര ജസ്റ്റ് ഒരു അതിനെ കണ്ടപ്പോ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ വെറുതെ പറഞ്ഞത്, നമ്മൾ ഓൺലൈനിൽ ജസ്റ്റ് ചുമ്മാ വേറെ തമാശക്ക് പുള്ളിക്കാരൻ സീരിയസ് ആക്കി എടുത്തു.
ആ ആ നീലിമ ചേച്ചിനെ വിളിച്ചു പറഞ്ഞതോ?
ഞാനല്ല പറഞ്ഞേ, ചേച്ചിയായിരിക്കും പറഞ്ഞത്.
ആ
ഞാൻ ആ കാര്യം പറഞ്ഞില്ല.
ശരിക്കും അപ്പൊ ഇഷ്ടം കൊണ്ട് I love you പറഞ്ഞല്ലേ?
ചെറിയ ഉള്ളിലൊരു ക്രഷ് ഉണ്ട്.
ചെറിയ നമുക്കൊരാളെ അറിയാതെ പെട്ടെന്ന് പറ്റത്തില്ലല്ലോ. അപ്പൊ പിന്നെ സംസാരിച്ച് തിരുവനന്തപുരത്ത് ഒരു അവാർഡ് ഉണ്ടായിരുന്നു, അതിന് പോയി.
അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി നേരിട്ട് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മറ്റുള്ള ആൾക്കാർ പോകുന്ന പോലെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല
ഇപ്പോൾ ഇവളെയും കൂട്ടി എനിക്ക് സിനിമയ്ക്കോ അല്ലെങ്കിൽ കറങ്ങാനൊന്നും അങ്ങനെ പോകാൻ പറ്റില്ല. എന്താ പറയുക, ഒറ്റയ്ക്ക് അങ്ങനെ വിട്ട പ്രശ്നമല്ലേ. അതുകൊണ്ട് അങ്ങനെയൊന്നും ഞങ്ങൾ എവിടെയും പോയിട്ടില്ല. ആകെ പോയത് ആറന്മുള അമ്പലത്തിൽ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നിഖിൽ എന്ന് പറഞ്ഞിട്ടുള്ള, അവനെയും കൂട്ടിയിട്ടാണ് ആറന്മുള അമ്പലത്തിൽ പോയത്.
നിങ്ങൾ പോയത്.
അപ്പോൾ ഇങ്ങനെ ഒരു ലൈഫിലേക്ക് കടക്കുമ്പോൾ ഒരു വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാതെയല്ലേ ഇറങ്ങി തിരിച്ചത്?
അതെ
അതെ അതെ അതെ,
അപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ലൈഫ് പ്ലാൻ എങ്ങനെയായിരുന്നു?
അതെ, പ്ലാനിങ് ഒന്നുമില്ല.
അത് ഇങ്ങോട്ട് വന്നപ്പോൾ ഉള്ള ചേഞ്ച് എങ്ങനെയുണ്ട്?
എനിക്ക് ജോലിയൊക്കെ കിട്ടിയിട്ട് മതിയെന്നായിരുന്നു, പക്ഷെ അത് നേരെ തിരിച്ചായി
മതിന്നായിരുന്നു.
Match rescheduled.
പോയി.
Match between Abhilash and Shahjahan B.
എനിക്കിപ്പോൾ ഞങ്ങൾക്കൊരു hostel ഉണ്ട് എറണാകുളത്ത്, ഞാനത് നോക്കി നടത്തുകയാണ്. പിന്നെ ജോലി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്, വേറെ ജോലി. എനിക്കിപ്പോൾ ഞാൻ അങ്ങനെ എന്താ പറയുക, അവിടെ തന്നെയാണ്. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ ഇവക്കും ജോലി നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം വെച്ചാൽ സോഷ്യൽ മീഡിയ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
അത്
അതിലേക്ക് ഇറങ്ങിയൊക്കെയാണ്. പിന്നെ ഒരു പടം വരുന്നുണ്ട്. പിന്നെ
ഏതാ സിനിമ പറയാൻ പറ്റുന്ന സിനിമയാണോ? കുഴപ്പമില്ല.
ഇല്ല ഇല്ല, അതെ അതെ, പേര് പറയാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, പേര് പുറത്ത് പറഞ്ഞൂടാ. പിന്നെ വേറെ ഒരു ലവ് സ്റ്റോറി വരുന്നുണ്ട് ഞങ്ങളെ തന്നെ.
നിങ്ങളുടെ തന്നെ സ്റ്റോറി
അതെ അതെ,
ആ ഞങ്ങളെ തന്നെ.
നിങ്ങൾ തന്നെ ചെയ്യുന്നതാണോ പുറത്ത് വേറെ ആരെങ്കിലും ചെയ്യുന്നതാണോ?
അല്ല അല്ല, ഞങ്ങളെ ഒരാൾ ചെയ്യുന്ന ഞങ്ങളെ ലവ് സ്റ്റോറി വെച്ചിട്ടൊരു പടം വരുന്നുണ്ട്.
ഞങ്ങള്
സിത്താരേൻ്റെ വേർഷൻ പറയാമോ? എങ്ങനെയാണ് ഈ ഒരു ഇഷ്ടം തോന്നിയതെന്നും ലൈഫിലേക്ക് വന്നപ്പോൾ ഉള്ള ആളാണോ പ്രതീക്ഷിച്ച ആളാണോ, ചേഞ്ചസ് ഒക്കെ പറയാമോ?
കല്യാണത്തിന് മുന്നേ ഞങ്ങൾ ചാറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, വീഡിയോ കോൾ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു ഇതുപോലെ ഒരാളെ എനിക്ക് താല്പര്യമുണ്ട് എന്നാണ്. അപ്പം പറഞ്ഞു നമുക്ക് പോയി സംസാരിക്കാന്ന് പറഞ്ഞു.
Players get ready for the match and the
അങ്ങനെ അമ്മയും ഇവരുമായിട്ട് സംസാരിച്ചു, അത് കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ കുറേ സംസാരിച്ചു, വീട്ടിലെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് സംസാരിച്ച് പിന്നെ ഒരിതായി, നമുക്കൊരു എക്സ്പീരിയൻസ് ആയി.
പരസ്പരം ഏറ്റവും ഇഷ്ടപ്പെട്ട കൺഫേം ആക്കിയ, അതായത് ഞാൻ ജീവിതമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തോന്നുന്ന മൊമെന്റിൽ ഏറ്റവും സ്വാധീനിച്ച ഫാക്ടേഴ്സ് എന്താണ്?
എവിടെ പോയാലും എന്നെ വിളിച്ചു പറയും, ഞാൻ ഇന്നടത്തുണ്ട്, ഇന്നടത്ത് പോവുക, ഇത്ര സമയത്ത് വരത്തുള്ളൂ. അങ്ങനെ അതുകൊണ്ട് ഇഷ്ടപ്പെട്ട.
ശരിക്കും
അങ്ങനെ തന്നെ എവിടെ പോയാലും വിളിക്കും.
ഞാൻ ഫോട്ടോ അടക്കം അയച്ചു കൊടുക്കും.
ആ ഫോട്ടോ അടക്കം അയച്ചു തരും. ഞാൻ ഇന്നെടുത്ത ആള്, അമ്മേൻ്റെ കൂടെ പുറത്താള്, ഓട്ടോ പോകുമ്പോൾ അതടക്കം അടുത്ത് അയച്ചു തരും.
പ്രതീക്ഷ പോലെ തന്നെയായിരുന്നോ കല്യാണത്തിന് ശേഷവും നേച്ചർ മാറിയോ? കല്യാണം after before marriage after marriage രണ്ടും രണ്ടാണെന്ന് പൊതുവെ പറയാറുണ്ട്.
അതെ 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 അതെ, ഇപ്പം ഉത്തരവാദിത്വമായതുകൊണ്ട് കുറച്ച് ടൈറ്റാ, ചിലപ്പോൾ വഴക്ക് പറയും.
നിങ്ങളുടെ ലൈഫിൽ എങ്ങനെയാണ് എക്സ്പീരിയൻസ്?
അന്നത്തെ സ്നേഹമൊന്നും കാണില്ല ഇപ്പോ.
പക്ഷെ അതെന്ന് വെച്ചാൽ കെയറിങ് കൊണ്ടാണ്, എനിക്കുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്. അതായത് ഇപ്പോൾ ഞങ്ങളെപ്പോലെയുള്ള ഒരാളാണെന്ന് വെച്ചാൽ, ഞാൻ ഓപ്പണായിട്ട് പറയാം, വെച്ചാൽ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഞങ്ങളെ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, മോനെ എൻ്റെ മോളും ഇങ്ങനെയുള്ള ഒരാളാണ്, കടയിൽ പോലും പോവില്ല ഒരു സാധനം മേടിക്കാൻ, ഒരു സിനിമ കാണാൻ ഞങ്ങളെ കൂടെ ഫാമിലിയായിട്ട് വരില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഏതെങ്കിലും ബന്ധുക്കളെ വീട്ടിൽ പോകുമ്പോൾ അവിടെയും കൂടിയും വരില്ല, പിന്നെ കല്യാണത്തിന്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരടച്ചിട്ട റൂമിൽ ഇരിക്കുന്ന, ഫോണും കൊണ്ടിരിക്കുന്ന. ഞാൻ ചോദിക്കും, ഇൻസ്റ്റഗ്രാമുണ്ടോ, റീൽസ് എടുക്കലുണ്ടോ? സോഷ്യൽ മീഡിയയിലൊന്നുമില്ല മോനെ, ഫോൺ കൊണ്ട് ഗെയിമും കാര്യങ്ങളും കളിക്കും, പിന്നെ വല്ല വാട്സപ്പിലും. പിന്നെ ഞാൻ പഠിച്ചത് എത്ര വരെ, കുറച്ച് പഠിച്ചു മോനെ, അത് കഴിഞ്ഞിട്ട് നിർത്തി. എന്നെ എല്ലാവരും നോക്കിച്ചിരിക്കും, കളിയാക്കും. ഈ ഒരു ഇത് ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
ഞങ്ങളെ കല്യാണം ഇപ്പോൾ റെഡിയായതിനു ശേഷം ഒരു കല്യാണം റെഡി, ഞങ്ങളെ അതേ ഹൈറ്റുള്ള ഒരാളെ കല്യാണം ശരി.
അതെ,
അതായത് എൻ്റെ അച്ഛനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളെ വീഡിയോസ്. അപ്പോൾ അത് കഴിഞ്ഞ് ആ കുട്ടിയുടെ വീട്ടുകാർ ഇത് കണ്ട് എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഈ കുട്ടീൻ്റെ വീട്ടുകാർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ അവിടുന്ന് ആ കുട്ടീൻ്റെ വീട്ടുകാർ അച്ഛനെ വിളിച്ചു, മോനോട് ചോദിക്കും മോൻ്റെ ഗ്രൂപ്പിൽ വേറെ ആരെങ്കിലും ഉണ്ടോ. അപ്പോൾ എനിക്ക് ആ കുട്ടീൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നു, ഞാൻ ഗ്രൂപ്പിലിട്ടു. അപ്പോൾ ഗ്രൂപ്പിൽ 2-3 ആൾക്കാർ ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ നാട്ടിലൊരു ചേട്ടനുണ്ട്, എന്നെക്കാട്ടും കുറച്ച് ഹൈറ്റും കുറച്ച് തടിയൊക്കെ ഉള്ളത്. അപ്പോൾ ആ ചേട്ടനായിട്ട്
ഉറപ്പിച്ചു. ഇപ്പം ഇനി ഏപ്രിൽ ആണെന്ന് തോന്നുന്നു കല്യാണം.
ഉറപ്പിച്ചു. ഏപ്രിലാണ് കല്യാണം, നിശ്ചയമൊക്കെ കഴിഞ്ഞു.
കല്യാണം.
ആ കൊച്ചു വിളിച്ച് ഒരുപാട് സന്തോഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അതെ
കൊച്ചിന് 30 വയസ്സിൻ്റെ അടുത്തുണ്ട്. ആള് പഞ്ചായത്ത് ഓഫീസിൽ ജോലി ചെയ്യാം. അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷം തന്നെയാണ്. നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു ജീവിതം കിട്ടുക എന്ന് പറഞ്ഞാൽ.
അതെ, ഒരു ജീവിതം കിട്ടുന്ന കിട്ടിക്കോട്ടെ.
നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ്?
അങ്ങനെയൊന്നും പ്ലാനിങ്ങേ ഇല്ല.
ഞങ്ങൾ ഫ്യൂച്ചർ പ്ലാനിങ് അങ്ങനത്തെ ഒരു ഇതുമില്ല.
ഇന്റർവ്യൂ തന്നെ ഇന്റർവ്യൂ, പ്രോഗ്രാംസ്
ഞങ്ങൾക്ക് ഇങ്ങനെ ഇന്ന പോലെ ജീവിക്കണോ, ഇന്നടുത്ത് പോകണോ, ഇന്ന ഡ്രസ്സ് വാങ്ങണോ, അങ്ങനത്തെ ഒരു ഇതുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ പ്രോഗ്രാമിന് പോകുമ്പോൾ തന്നെ ഉള്ളു കടയിൽ പോകുന്നതും ഡ്രസ്സ് മേടിക്കുന്നതൊക്കെ.
ജീവിതം കടയിൽ പോകുന്ന ഡ്രസ്സ് വാങ്ങുന്നു, അല്ലാണ്ട് ഇന്ന ദിവസം പുതിയത് ഇടണോ, ഇന്ന ദിവസം ഇതിടണോ, അതൊക്കെ നമ്മളെ ഈ ഒരു ഇവിടെ അങ്ങനെ ആക്കി വെച്ചേക്കുകയാണ്.
അങ്ങനെയൊന്നുമില്ല.
എന്ത് ഓണത്തിന് ഇന്ന ഡ്രസ്സ് വേണം, അല്ലെ ഇന്നതിന് ഇന്ന വേണം, അതൊക്കെ ഒരു ഇത് തന്നെയാണ്.
അതെ,
എന്താ പറയുക, ബർത്ത്ഡേ ആയാലും ആഘോഷം, ഞങ്ങളൊക്കെ ബർത്ത്ഡേ മിതമായ രീതിയിൽ അല്ലേ, ചെറിയൊരു കേക്ക് മുറി.
കല്യാണം പോലും മിതമായ രീതിയിലായിരുന്നു.
അതെ, കല്യാണം പോലും മിതമായ രീതിയിൽ, എല്ലാം പൈസ കുറച്ച്. ഇപ്പോഴത്തെ സ്ഥിതി അറിയാലോ, കല്യാണം കഴിക്കണമെങ്കിൽ ഒരു കൊച്ചിൻ്റെ കല്യാണം കഴിച്ച് വരണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടുണ്ടാവും, നല്ല പോലെ ചിലവാണ്.
നല്ല പോലെ ചെലവാ.
അത് കഴിഞ്ഞ് അവർ വീട്ടിൻ്റെ ആധാരം കൊണ്ടാച്ച് ബാങ്കിൽ വെച്ച് അവരെന്തേ അതിനടയ്ക്കാൻ അവർ കഷ്ടപ്പെടണം.
അതടയ്ക്കാൻ പോണം, ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. അതെ.
അതുകൊണ്ട് എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് നോക്കിയും കണ്ടും സംസാരിച്ച്, എന്താ പറയുക, ഒരു കുട്ടിയുടെ ജീവിതം അല്ലെങ്കിൽ ഒരു ചെക്കൻ്റെ ജീവിതം, അതിലേക്കൊരു വധു അല്ലെ വരൻ കടന്നു വരുമ്പോൾ അവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. ഇത് വീട്ടുകാർ പറയും എനിക്ക് ഇത്ര സ്വത്ത് വേണോ, അല്ലേ ചെക്കൻ്റെ വീട്ടുകാർ പറയും എനിക്ക് ഇത്ര പവൻ വേണോ, അങ്ങനെ ഒന്നും പറയാതിരിക്കുക ഒക്കെ പറയാനുള്ളൂ.